Sabarimala സന്നിധാനത്ത് സുരക്ഷയൊരുക്കാൻ കൂടുതൽ ക്യാമറകൾ സജ്ജമാക്കി ദേവസ്വം vigilance. Devaswom vigilance security control റൂമിന്റെ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant നിർവഹിച്ചു. മരക്കൂട്ടം മുതൽ സന്നിധാനം വരെയുള്ള നിരീക്ഷണ സംവിധാനം ശക്തമാക്കാൻ 245 അത്യാധുനിക ക്യാമറകളാണ് ദേവസ്വം വിജിലൻസ് സ്ഥാപിച്ചിരിക്കുന്നത്. പോലീസ് ഒരുക്കിയിരിക്കുന്ന CCTV ക്യാമറകൾക്കും കൺട്രോൾ റൂമിനും പുറമെയാണ് ഈ സംവിധാനം. ഇതുവഴി ഓരോ മേഖലകളിലെയും ഭക്തരുടെ ക്യൂ, അതത് മേഖലകളിലെ ആവശ്യകതകൾ തുടങ്ങിയവ കൺട്രോൾ റൂമിലിരുന്ന് ദേവസ്വം വിജിലൻസിന് മനസ്സിലാക്കാനും ആവശ്യമായ ഇടപെടലുകൾ നടത്താനും കഴിയും.
നമുക്ക് നഗ്ന കഴിയാത്ത പലതും നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറകളിലൂടെ നമുക്ക് ലഭ്യമാകും. അതുകൊണ്ടിന്ന് എവിടെയും CCTV എന്ന് പറയുന്നത് ഒരു അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബലമായ ഒരു സംഗതിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെ നേതൃത്വത്തിൽ പോലീസിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് പരമാവധി ക്യാമറകൾ ഈ സന്നിധാനത്തും നിലയ്ക്കലും പമ്പയിലും ഒക്കെ തന്നെ പരമാവധി സ്ഥലങ്ങളിൽ ഏർപ്പെടുത്തുവാനുള്ള സംവിധാനം നമ്മൾ സ്വീകരിച്ചത്. പോലീസിനും പോലീസിന്റെതായ ഒരു സംവിധാനം വേറെ ഉണ്ട്. ഒപ്പം തന്നെ ദേവസ്വം ബോർഡിന്റേത് കൂടി ആകുമ്പോൾ സുസജ്ജമായ ഒരു സംവിധാനമായി മാറ്റണം എന്നുള്ള പോലീസ് നിർദ്ദേശത്തെ കൂടി തുടർന്നാണ് നമ്മൾ ഈ ഉദ്യമം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വളരെ സുസജ്ജമായൊരു സംവിധാനം നമുക്കിന്നിപ്പോൾ ഇവിടെ ഒരുക്കിയെടുക്കാൻ പറ്റിയിരിക്കുന്നു. അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത ദേവസ്വം SP ഉൾപ്പെടെ, ദേവസ്വം വിജിലൻസിന്റെ SP ഉൾപ്പെടെയുള്ള അതിന്റെ മറ്റ് SI, sub ഇൻസ്പെക്ടർമാർ, മറ്റ് ഉദ്യോഗസ്ഥർ, അവരെല്ലാം ഹൃദ്യമായ ഭാഷയിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
മരാമത്ത് കോംപ്ലക്സിലെ കൺട്രോൾ റൂമിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് A Ajikumar, Sabarimala ADM doctor Arun S Nair, Sabarimala മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ജയകൃഷ്ണൻ, ദേവസ്വം vigilance SP Sunilkumar, Sannidhanam special officer V Ajith, Sabarimala executive officer Murari Babu തുടങ്ങിയവർ സംബന്ധിച്ചു. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.